നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അക്ഷതം എന്താണ്, എന്തിനാണ്, എന്ത് ചെയ്യണം. കാരണം ഇപ്പോൾ പത്രമാധ്യമങ്ങളിലും അതേപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം അക്ഷതം എന്ത് ചെയ്യണം എന്നുള്ള വീഡിയോകൾ പ്രചരിക്കുന്നു. ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവർക്കെല്ലാം ഭക്തിയുടെ പ്രവർത്തകർ വീടുകളിൽ അക്ഷതം കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതെന്താണ്, എന്ത് ചെയ്യണം, ഇതൊന്നും അവർ പറഞ്ഞു കൊടുക്കുന്നില്ല. കിട്ടുന്നവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഹൈന്ദവരെ സംബന്ധിച്ച് വിശ്വാസങ്ങൾ വളരെ കുറഞ്ഞ ആളുകളാണ്. പലരും ക്ഷേത്രമെന്ന് കേട്ടാൽ തന്നെ അത് ചിലർക്ക് ജീവിക്കാനുള്ള ഒരു ഉപാധിയാണെന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ നല്ല വിശ്വാസികൾക്കറിയാം എന്തിനാണ് ക്ഷേത്രം. അത് തന്നെ ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ കാണുന്ന ക്ഷേത്രങ്ങളിലധികവും അയിത്തം നിലനിർത്താൻ വേണ്ടിയുള്ള സമ്പ്രദായങ്ങളാണ്. കാരണം അവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വേഷവിധാനങ്ങൾ വേണം. ആ വേഷമുള്ളവർ പൂജിച്ചാൽ മാത്രമേ ദേവൻ പ്രസാദിക്കുകയുള്ളൂ. ഇങ്ങനെയുള്ള ഒരു ധാരണകളാണ് നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം ഗണ്ണിച്ചുകൊണ്ട് നമ്മൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ നിങ്ങൾ കണ്ടുവരുന്ന പാരമ്പര്യ വേഷവിധാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ മഹർഷിമാർ ധരിച്ചിരുന്ന വേഷങ്ങൾ എന്താണ് അത് ധരിച്ചുകൊണ്ട്, യഥാർത്ഥത്തിൽ ഉത്തരീയം ധരിക്കുന്നത് ദേവതകൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. പൂജിക്കുന്ന പൂജാരിയുടെ പൂജ കണ്ട് വളരെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആ ദേവതകൾക്ക് പൂജാരിയോട് വലിയ ഇഷ്ടം തോന്നുകയും അങ്ങനെ പൂജാരിയെ ആശ്ലേഷിക്കാൻ വരികയും ചെയ്യും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉത്തരീയം കെട്ടുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് തുണിയുടെ ലഭ്യത കുറവായിരുന്ന കാലമായിരുന്നുകൊണ്ടാണ് നൂല് ധാരണം വന്നത്. പിന്നെ അത് ആഢ്യത്വത്തിൻ്റെ ഭാഗമായി മാറുകയും അങ്ങനെ നൂലുള്ള വിഭാഗങ്ങളും അല്ലാത്ത വിഭാഗങ്ങളും എന്ന രീതിയിലേക്ക് ജനങ്ങൾ ജാതീയമായി ചിന്തിക്കുകയും ഇന്നും ഒരുപാട് വിവരവും വിദ്യാഭ്യാസവും ഉണ്ട് എന്ന് ധരിക്കുന്നവർക്ക് പോലും നൂല് കാണുമ്പോൾ തന്നെ ഒരു ഭവ്യത തനിയെ വരുന്നു. അപ്പം അതെല്ലാം കാലഘട്ടത്തിൻ്റെ ഒഴുക്കിൽ ഇതേവരെ മാറാത്ത മണ്ടത്തരങ്ങളാണ്. അപ്പം നിങ്ങളത് മാറ്റുക തന്നെ വേണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ എല്ലാ കുലത്തിലുമുള്ള പൂജാരിമാർ പൂജ ചെയ്യുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നു. അപ്പോൾ ആ ഗുണങ്ങൾ ലഭിക്കുമ്പോഴും പലർക്കും മനസ്സിലാകുന്നില്ല ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ലഭിക്കുന്നത്. നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷമായി കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾക്ക്, അവരുടെ വോയിസ് ഉണ്ട്, ഞാനിതോടൊപ്പം തന്നെ അത് ടെലികാസ്റ്റ് ചെയ്യാം. പതിനഞ്ച് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്ന ദമ്പതികൾ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു പോയ ശേഷം അവർക്ക് ഇന്നലെയാണ് സന്താനം പിറന്ന ഒരു ആൺകുട്ടി. അപ്പോൾ ഇതെല്ലാം വലിയ അത്ഭുതമാണ്. ആശുപത്രിയെല്ലാം തോൽക്കുന്നിടത്ത് ദേവചൈതന്യങ്ങൾ ഉഗ്രപ്രതാപം കാണിക്കുമ്പോൾ അതും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിത്യവും ഇതേപോലെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസികളല്ലാതിരുന്ന് അടയാളങ്ങൾ വരച്ച് ക്ഷേത്രങ്ങളിൽ പോയിരുന്നവർക്ക് പകച്ചു നിൽക്കുകയാണ്. കാരണം പുകൾ പെറ്റവരൊന്നും ചെയ്ത് കാണിച്ചിട്ടൊന്നും ഇതേവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ പുകൾ പെടാത്തവർ ചെയ്യുമ്പോൾ ഇത്ര കണ്ട് ചൈതന്യമോ? അതാണ് എല്ലാവരുടെയും ഒരു സംശയം. അപ്പോൾ ആ സംശയത്തിനൊക്കെ ഉത്തരം കൊടുക്കുകയാണ് ഭഗവാന്മാർ. ഇരുപത്തിയേഴ് ദേവതകളും തമ്മിൽ തമ്മിൽ മത്സരിച്ചുകൊണ്ട് ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ രസകരമായ മറ്റൊരു വസ്തുത, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതനധർമ്മ സംഘം എന്നാൽ ജാതിമത ഭേദമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസങ്ങളില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യതയിൽ കണ്ടുകൊണ്ട് ഓരോ കുടുംബവും ജീവിത ഭദ്രതയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നു. അതോടൊപ്പം മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കുക, ഇങ്ങനെയുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചേർന്ന് പ്രവർത്തിക്കാം. അപ്പോൾ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസവും ആയില്യം തിരുവുത്സവമായി ഏകദേശം അയ്യായിരം മുതൽ പതിനയ്യായിരം, ഇരുപതിനായിരം, ഇരുപത്തയ്യായിരം വരെ ഭക്തർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടക പ്രവാഹം വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഓരോ ഭക്തർക്കും അവരുടെ കുടുംബത്തിന് ഉന്നതി ഉണ്ടാകട്ടെ എന്ന രീതിയിലൂടെ ക്ഷേത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ തിരുസന്നിധിയിൽ വന്നു പോകുന്ന ഓരോ ഭക്തർക്കും അറിയാം എന്താണ് അക്ഷതം. അപ്പോൾ ഇത് പറഞ്ഞു വന്ന എന്തിനു വേണ്ടിയാണ്? തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് തൊഴുതു പോകുന്ന എല്ലാ ഭക്തർക്കും അറിയാം അക്ഷതം എന്താണ്, എന്തിനാണ്. പക്ഷേ ഹൈന്ദവർക്ക് പലർക്കും അറിഞ്ഞുകൂടാ എന്താണ് അക്ഷതം, എന്താണ്, എന്തു ചെയ്യണം. അത് പല പുരോഹിതന്മാർക്ക് പോലും അറിഞ്ഞുകൂടാ. കാരണം അവരൊന്നും ഈ അക്ഷതം അധികം ഉപയോഗിക്കാൻ ജനങ്ങൾക്ക് കൊടുത്തിട്ടുമില്ല, അവരുപയോഗിച്ചിട്ടുമില്ല. അപ്പം യഥാർത്ഥത്തിൽ അക്ഷതം എന്ന് പറയുന്നത് ഒന്ന് ജീവനുള്ളതും മറ്റൊന്ന് ജീവനില്ലാത്തതുമാണ്. ജീവനുള്ളത് നെല്ലും ജീവനില്ലാത്തത് അരിയുമാണ്. നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട രണ്ട് ദ്രവ്യങ്ങളാണ്. അതിലരി നമ്മൾ ആഹാരം പാചകം ചെയ്ത് കഴിക്കുന്നു, നെല്ല് വീണ്ടും നമ്മൾ കൃഷി നടത്തി, അതായത് വീണ്ടും സൃഷ്ടി നടത്തി നമ്മുടെ ജീവനോപാധിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അതാണ് അക്ഷതം. ഒന്ന് ജീവനുള്ളതും മറ്റൊന്ന് ജീവനില്ലാത്തതും. അപ്പോൾ ഈ അക്ഷതം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അക്ഷതം എപ്പോഴും ദേവപൂജ നടത്തുമ്പോൾ ഭഗവാന്റെ നേരെയല്ല ഇടേണ്ടത്. ഇവിടെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും ഹോമക്രിയാദികൾ നടക്കുമ്പോൾ അപ്പോഴാണ് അക്ഷതം ഒഴിഞ്ഞിടുന്നത്. അക്ഷതം ഒഴിഞ്ഞിടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഒന്ന് ജീവനുള്ളതും മറ്റൊന്ന് ജീവനില്ലാത്തതുമാണ്. ഇപ്പം നമ്മളിവിടെ മുമ്പ് പറഞ്ഞെന്താ? നെല്ല് നമുക്ക് മുളപ്പിച്ച് വീണ്ടും കൃഷി നടത്താനുള്ളതാണ്. അതാണ് ഇവിടെ അഗ്നിയിലേക്ക്, ഹോമകുണ്ടത്തിലേക്ക് ഹോമിക്കുന്നു. ഹോമക്രിയാദികൾ നടത്തുമ്പോൾ ഭക്തർ അവരുടെ ദുഃഖ ദുരിതങ്ങൾ മാറ്റിത്തരണമേ എന്നും അതോടൊപ്പം തന്നെ ഇനിയുള്ള കാലം സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ദേവൻ്റെ മുമ്പിലും ഹോമക്രിയാദി നടത്തുമ്പോൾ അക്ഷതം തലയ്ക്കൊഴിഞ്ഞിടുന്നത്. അതായത് ഒരു അരിയും ഒരു നെല്ലും കൂട്ടിപ്പിടിച്ച്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് അരിയും ഒന്ന് രണ്ട് നെല്ലും, അങ്ങനെ ഒരു ചെറിയ പിടി അരിയും നെല്ലും കൂട്ടി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തലയ്ക്കൊഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞിട്ടുകൊണ്ട് ഭഗവാന് ഹോമം നടത്തുമ്പോൾ, ഹോമം നടത്തുക എന്നാൽ ഭഗവാന് ഭക്ഷണം കൊടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ ഒന്ന് തൻ്റെ ദുഃഖ ദുരിതങ്ങൾ മാറ്റിത്തരയണമേ, ഇത്രയും കാലമുള്ള ദുഃഖ ദുരിതങ്ങൾ മാറ്റിത്തരയണമേ, അതാണ് അരിയെ പ്രതിനിധീകരിക്കുന്നത്. ഇനിയുള്ള നല്ല കാലം, നല്ല കാലം നമുക്ക് വീണ്ടും സൗഭാഗ്യങ്ങൾ കൊണ്ട് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് നെല്ലൊഴിയുന്നത്. ഇതാണ് അക്ഷതം. അപ്പോൾ ഈ അക്ഷതമെല്ലാം ലഭിച്ചിരിക്കുന്ന പലർക്കും അറിഞ്ഞുകൂടാ എന്താണ് അക്ഷതം, എന്ത് ചെയ്യണം, എന്തിനാണ്. ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് ദുഃഖ ദുരിതങ്ങൾ മാറ്റുന്നതിനും അനുഗ്രഹം നേടുന്നതിനും വേണ്ടിയാണ് അക്ഷതമൊഴിയുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ഓരോ ഭക്തരും മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അയോധ്യയിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയം നിങ്ങളുടെ ഭവനങ്ങളിൽ നിങ്ങൾക്ക് അടുപ്പിൽ തന്നെ തീ പൂട്ടിയിട്ട് ഹോമക്രിയാദി പോലെ സങ്കല്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ച് അക്ഷതമൊഴിഞ്ഞ അടുപ്പിലേക്ക് ഇടാം. അതല്ല, ഇതിലൊന്നും വിശ്വാസമില്ല, താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കിക്കളയാം. എങ്ങനെ ചെയ്യണമെങ്കിലും പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. പ്രതിഷ്ഠ നടക്കുന്ന ശേഷം നടക്കുന്ന സമയം നമുക്ക് അക്ഷതമൊഴിയാം. അതോടൊപ്പം തന്നെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അല്ലാതെ വീടുകളിൽ പിന്നീടുള്ള കാലം ഇത് സൂക്ഷിക്കാൻ പാടില്ല. അപ്പോൾ യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ ഒരുപാട് വീഡിയോ ഒക്കെ പ്രചരിക്കുന്നുണ്ടാവും. കാരണം നിങ്ങൾക്ക് കൊണ്ടു തന്നവരൊന്നും പറഞ്ഞിട്ടുണ്ടാകില്ല. അതേപോലെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളുടെ അടുത്തുള്ള പൂജാരിമാർ പലതും പറയും. കാരണം അവരൊന്നും ഈ അക്ഷതം കൊടുത്ത് ഭക്തരെ കൊണ്ടതൊന്നും ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഹൈന്ദവ പൂജാക്രമം അറിയണമെന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിലുള്ള കാളഹസ്തി മഹർഷിയുടെ പൂജാരീതി അറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെട്ട്, ഇവിടെ എട്ട് ഗണപതിമാരുണ്ട്, അതുകൂടാതെ ദുർഗാദേവിയുണ്ട്, അത് മൂന്ന് ഭാവങ്ങളിൽ, പിന്നെ മഹാവിഷ്ണു ഭഗവാനുണ്ട്, തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട്, ശ്രീകൃഷ്ണ പരമാത്മാവുണ്ട്, ഗുരുവായൂരപ്പനായിട്ട്, സർവ പൂജകളിൽ ലഭിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. അതും ഏതൊരു കാര്യവും പെട്ടെന്ന് സാധിച്ചു തരുന്ന ശനീശ്വര ഭഗവാൻ. ഉഗ്രഭദ്രകാളി പാതിരാക്കാളി എന്ന പേരിൽ ഉഗ്രഭദ്രകാളിയുണ്ട്. അത് ദാരികനെ വെട്ടിപ്പിടിച്ച് വെട്ടി തല കയ്യിൽ പിടിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഭാവമാണ്. പിന്നെ പൊന്നു പതിനെട്ടാം പടിയുണ്ട്, അതിന് ഉടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ അയ്യപ്പൻ്റെ പ്രത്യേകത എന്താണ്? ഹരിഹരപുത്രനാണ്. ഭഗവാൻ ഇവിടെ നെയ്ഹോമം നടത്തിയാൽ ടെൻഷൻ, ഡിപ്രഷൻ, ഇപ്പം നിങ്ങൾക്ക് മരിക്കണം മരിക്കണം എന്നുള്ള ചിന്തക്ക് തനിയെ വിട്ടുപോകും. ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്കും അതോടൊപ്പം തന്നെ നവനീത ഗണപതിക്കും ഓരോ ഹോമങ്ങൾ നടത്തുക. മൂവായിരത്തഞ്ഞൂറ് രൂപ ഇരുപത്തൊന്ന് ഗണപതി ഹോമം നവനീത ഗണപതിക്ക്, അയ്യപ്പസ്വാമിക്ക് അയ്യായിരത്തഞ്ഞൂറ് രൂപ നെയ്ഹോമം. അതോടൊപ്പം പേരമംഗലത്തപ്പന് നാഗരാജാവാണ് ഇവിടുത്തെ പ്രതാപശാലിയായ കാർന്നവരായിട്ട് വിളങ്ങുന്ന ഭഗവാന്റെ പത്തിയിലാണ് മറ്റിരുപത്താറ് ദേവതകളും കുടിയിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ആദ്യം വഴിപാട് ചെയ്യണം. അപ്പോൾ ഭഗവാൻ ഒരു തട്ടം സമർപ്പണം, അതിന് മുന്നൂറ് രൂപ, നേരിട്ട് വന്നാൽ ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒൻപതിനായിരത്തി മുന്നൂറ്റൻപത് രൂപ ചെലവഴിച്ച് ഈ വഴിപാട് നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളോ അല്ലെങ്കിൽ മദ്യപാനം കൊണ്ട് പൊറുതിമുട്ടി നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത ആളുകളാണെങ്കിൽ പോലും ഈ ഹോമക്രിയാദിയും അതോടൊപ്പം തന്നെ തിരുവേരമംഗലത്തിന് തട്ടം സമർപ്പണം നടത്തി കഴിയുമ്പോൾ തനിയെ അവരിതെല്ലാം നിർത്തും, അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി ഡിപ്രഷൻ്റെ ദേഷ്യഭാവങ്ങളുടെ കലിയുടെ അതിദേവനായി വിളങ്ങുന്നു പ്രണവമലയിൽ. അപ്പോൾ ഒരിക്കലും വന്നു നോക്കിയാൽ മനസ്സിലാകാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഭൂമി ലഭിക്കുന്നതിന്, വീട് ലഭിക്കുന്നതിന്, വിദേശ ജോലി ലഭിക്കുന്നതിനെല്ലാം സദാ ആണ്ടിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ആറും ഒന്ന് ചേർന്നതാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. അപ്പോൾ ആ തിരുസ്വരൂപത്തെ ദർശിക്കണമെങ്കിൽ പാണ്ടിയുടെ ദർശനം കിട്ടുന്ന ആകെ പഴനിയിൽ മാത്രമാണ്. അത് പുലരുന്നതിന് മുമ്പ് അത് വ്യാഴാഴ്ച മാത്രമൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ ദർശനം കിട്ടുകയുള്ളൂ. അല്ലാത്ത സമയത്ത് രാജാവിൻ്റെ ദർശനമാണ്. അപ്പോൾ എല്ലാവരും ധാരണ രാജാവിനെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടുമെന്നാണ്. ആണ്ടിയെ കാണാൻ പാടില്ല, ഇതെല്ലാം നമ്മുടെ അന്ധവിശ്വാസമാണ്. യഥാർത്ഥത്തിൽ ആണ്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആണ്ടി നമുക്ക് വേണ്ടി തെണ്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ കൊണ്ട് തെണ്ടിച്ച് നിങ്ങളുടെ ജീവിതം സമൃദ്ധിയിലേക്കും സമ്പത്തിലേക്കും എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് വീട് അല്ലെങ്കിൽ അൻപത്തൊന്ന് വീട് തെണ്ടിക്കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പൈസ കൊണ്ട് യാത്ര ചെയ്ത് അതിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള പൈസ ഭഗവാന് വഴിപാട് ചെയ്താൽ നിങ്ങളുടെ ഏതൊരാവശ്യവും നിങ്ങൾക്ക് നേടിയെടുക്കാം. തിരിച്ചു പോണ പൈസ നിങ്ങളുടെ യാത്രപ്പടി നിങ്ങളുടെ പൈസയായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പം അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സൗഭാഗ്യം സ്വയം തിരിച്ചറിയാം. അങ്ങനെ സദാ അനുഗ്രഹവർഷം നൽകുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. അതേപോലെ ഏത് കാര്യങ്ങളും പെട്ടെന്ന് കാര്യം സാധിച്ചു കിട്ടുന്നതിന് നമുക്ക് പ്രൊട്ടക്ഷനായി വരുന്നതിന് വേണ്ടി ഹനുമാൻ സ്വാമിയുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാന്റെ മുമ്പിൽ ചണക്ഹോമം നടത്താം. അതേപോലെ മൂന്ന് മുഴം മഞ്ഞ ജമന്തി പൂമാല ചാർത്തി ഒരാപ്പിൾ നിവേദ്യം നടത്തി തളസമർപ്പണം നടത്തിയൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നേടാം. മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇതെല്ലാം വലിയ വലിയ അത്ഭുതങ്ങളാണ്. ഇവിടെ നൂറ്റിയെട്ടോടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തിയാൽ എത്ര കണ്ട് മരണത്തിലേക്ക് പോകുന്ന ഒരാളെയാലും നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ നാൾപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് കലഹത്തോടു കൂടി കഴിയുന്ന ദമ്പതികളാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗേക്ഷിയമ്മയുണ്ട്. ഈ രണ്ട് ദേവതകൾക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ സമൃദ്ധിയിലേക്ക് എത്താം. അതുകൂടാതെ നാഗചാമുണ്ടി അമ്മയുണ്ട്. നാഗചാമുണ്ടി അമ്മയ്ക്ക് ഇഷ്ടമാംഗല്യം നടക്കുന്നതിന് ദക്ഷിണ സമർപ്പിക്കൽ തളിച്ചു കൊടുക്കൽ പൂജ നടക്കാം. കരിനാഗേക്ഷി അമ്മയുണ്ട്.
ദേവിയുടെ തിരുസന്നിധിയിൽ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ നിങ്ങളുടെ സഹോദരങ്ങൾ, സഹായികൾ, ഓഫീസിലെ സ്റ്റാഫുകൾ ആരൊക്കെയാണോ നിങ്ങൾക്ക് വശ്യത്തിൽ വന്ന് സഹായിക്കേണ്ടത് അവരെല്ലാം ആ രീതിയിലേക്ക് എത്തിപ്പെടും. അപ്പം അങ്ങനെ അത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ വഴിപാടുകളും അതോടൊപ്പം ജീവിതം തിരികെ പിടിക്കാൻ നിത്യവും അകലങ്ങളിലിരുന്ന് പോലും ഓൺലൈനായിട്ട് വഴിപാട് ചെയ്താലും ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ പുലവാലായ്മകളിലും പിരീഡായിരിക്കുന്ന സമയത്തും വഴിപാട് നടത്താൻ പറ്റുന്ന യക്ഷിയമ്മയുടെ തിരുസന്നിധിയുണ്ട്. അത് സർവവശ്യത്തിന് ഉപയോഗിക്കാം, വ്യാപാര അഭിവൃദ്ധിക്ക് ഉപയോഗിക്കാം. ഏത് സമയത്ത് വേണമെങ്കിലും വഴിപാട് നടത്താം. യക്ഷിയമ്മയ്ക്ക് വഴിപാട് നടത്തി ടെൻഷൻ ഒഴിവാക്കാം. അതേപോലെ തന്നെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിനും മാനസിക വിഭ്രാന്തി ഒഴിവാക്കുന്നതിനും ഗന്ധർവസ്വാമിയുടെ തിരുസന്നിധിയുണ്ട്. വാദ്യമേളങ്ങളിൽ നിപുണരാകാം, നൃത്ത നാട്യങ്ങളിൽ നിപുണരാകാം. നേത്രാതുര രോഗങ്ങൾക്ക് എല്ലാം വളരെ ഗുണമായിരിക്കും. ഗന്ധർവസ്വാമിക്ക് വഴിപാട് ചെയ്യാം. അതോടൊപ്പം തന്നെയാണ് മത്സ്യബന്ധനത്തിന് മികവ് നൽകാം. പെരിച്ചാഴി ശല്യം, എലിശല്യം ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കാം. വന്യജീവി ശല്യമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസിൻ്റെ തിരുസന്നിധിയുണ്ട്. വീടിനും സ്വത്തിനും കാവൽ നിൽക്കുന്നതിന്, ശരീരത്തിനും കാവൽ നിൽക്കുന്നതിന് വീരഭദ്രസ്വാമിയുടെ തിരുസന്നിധിയുണ്ട്. മദ്യപാനം മാറ്റുന്നതിനും ശരീരവേദനകൾ ഒഴിവാക്കുന്നതിനും വേണ്ടി, രോഗദുരിതങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമിയുടെ തിരുസന്നിധിയുണ്ട്. അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ അഞ്ച് നാഗദേവതകൾ ഒഴികെ, അത് സുഷുപ്തിയിൽ നാഗദേവതകൾക്കും ബാധകമാണ്, മറ്റുള്ള ഇരുപത്തിരണ്ട് ദേവതകൾക്കും ഇവിടെ ഹോമക്രിയാദികൾ നിത്യവും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോമക്രിയാദി നടക്കുമ്പോൾ ഭക്തർക്ക് കൊടുക്കുന്നതാണ് അക്ഷതം. അക്ഷതം കൊടുത്തിട്ട് മുമ്പ് പറഞ്ഞ പോലെ ദുഃഖ ദുരിതങ്ങൾ, ഇതേവരെയുള്ള ദുഃഖ ദുരിതങ്ങളെല്ലാം അവസാനിപ്പിച്ച് തരണം, ഇനിയുള്ള കാലം സമ്പത്തിലേക്കും സമൃദ്ധിയിലേക്കും എത്തിച്ചു നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭക്തൻ മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ അക്ഷതം ഭഗവാന്റെ ഹോമകുണ്ടത്തിലേക്ക് ഭക്ഷണത്തോടൊപ്പം സമർപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ പൂജാ സംവിധാനം. അത് സുഷുപ്തി കാലഘട്ടത്തിലാണെങ്കിൽ, എടോ പത്ത് മുതൽ കന്യായാലും വരെയുള്ള സമയത്താണെങ്കിൽ ഹരിദ്രഹോമം അഞ്ച് നാഗദേവതകൾക്കുണ്ടാവും. അപ്പോൾ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലും ഹോമക്രിയാദികൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക അത്ഭുത ദേവലോകമാണ്. ഈ ദേവലോകത്തിൽ വന്ന് തൊഴുതു പോകുന്ന എല്ലാവർക്കും അറിയാം അക്ഷതം എന്താണ്, എന്തിനാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അവർക്കറിയാം. അവരൊന്നും ഇതേവരെ എന്നോട് അക്ഷതം വീടുകളിൽ കൊണ്ട് തന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടില്ല. കാരണം അവർക്കറിയാം ഇത് ഹോമിക്കാനുള്ളതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ ഒഴിവാക്കുക. അതും നമ്മുടെ ഫോളോവേഴ്സിനറിയാം. ഒഴിവാക്കണമെങ്കിൽ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കിക്കളയണം. അഴുക്കുവെള്ളത്തിലല്ല കേട്ടോ, കാരണം ഒഴുകുന്ന ജലാശയങ്ങളിലാണ് നമുക്ക് വേണ്ടാതെ വരുന്ന ദ്രവ്യങ്ങൾ ഒഴുക്കിക്കളയേണ്ടത്. അപ്പം അങ്ങനെ അതെല്ലാം ആ ക്ഷേത്ര പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഈ രീതിയിലുള്ള അറിവുകളും അനുഭവങ്ങളും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും പരിഹാരം തേടാം. അപ്പോൾ പലരും പറയും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഓരോ ജ്യോത്സ്യന്മാരും ഓരോ വിധത്തിൽ പറയുന്നു. ഏത് വിശ്വസിക്കുമെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ. നിങ്ങൾക്കറിയാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഒരുപാട് മിടുമിടുക്കന്മാർ ജ്യോത്സ്യന്മാർ പലതും പറഞ്ഞോട്ടെ. വ്യാഴമാറ്റം വീഡിയോ ശ്രദ്ധിക്കുക. അവർ പറയുന്ന കാര്യവും ഞാൻ പറയുന്ന കാര്യവും സശ്രദ്ധം വീക്ഷിക്കുക. അത് മാത്രം മതി ആര് പറയുന്നത് ശരി തെറ്റെന്നറിയാൻ. അതേപോലെ തന്നെ ചെറിയ ചെറിയ വഴിപാടുകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ കൊളുത്തുന്ന സന്ധ്യാദീപങ്ങൾ മിടുക്കന്മാർ പറയും രണ്ട് തിരി നാല് തിരി കത്തിക്കൂ എന്ന് പറയുമ്പോൾ നമ്മുടെ രീതിയിൽ ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്കാണ് കത്തിക്കുന്നത്. അപ്പോൾ ഒരു തിരി മൂന്ന് തിരി അഞ്ച് തിരി വിളക്ക് നിങ്ങളൊരു ഏഴ് ദിവസം ഏഴ് ദിവസം വേണ്ട അഞ്ച് ദിവസം കത്തിക്കുമ്പോഴേക്കും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ഇതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടത്തിലെടുത്ത് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തിയതിന് ശേഷം എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ പരദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടി തിണ്ണയിൽ വയ്ക്കാം, സിറ്റ് ഔട്ടിൽ വയ്ക്കാം, നടക്കലിൽ വയ്ക്കാം. ഇങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എല്ലാം വെച്ച് മൂടാനൊന്നും പാടില്ല. പിറ്റേ ദിവസം മുറ്റമടിച്ചതിന് ശേഷം വേണമെങ്കിൽ മുൻവശത്തെ മുറ്റത്ത് മാത്രം തളിക്കാം, അല്ലെങ്കിൽ നാല് ചുറ്റും മുറ്റത്ത് തളിക്കാം. അങ്ങനെ തളിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര പ്രതിസന്ധിയുള്ള ആളുകളാണെങ്കിലും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ പിന്നീടുള്ള സമയത്ത് വിളക്ക് കൊളുത്തം വേണ്ട, വെള്ളം വയ്ക്കുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം. അതേപോലെ തന്നെ ഒരു ചെലവുമില്ലാത്തൊരു കാര്യമാണ് അടുക്കള മുത്തശ്ശി കർമ്മം. സന്ധ്യാസമയത്ത് വയ്ക്കുന്ന ചോറായിരിക്കണം. അതായത് അത്താഴം വയ്ക്കുന്നത് ഇപ്പം എല്ലാവരും ഒറ്റപ്പുഴുക്കൊക്കെ പുഴുങ്ങി രാവിലെ പുഴുങ്ങിയിട്ട് രാത്രി അത് തന്നെ ആയിരിക്കും എടുക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. വൈകിട്ട് വെക്കണം ചോറ്, അതിൽ നിന്ന് ഒരു സ്പൂൺ ചോറെടുക്കുക. അരി വാർത്ത് നിവർത്തി കഴിയുമ്പോൾ ഒരു സ്പൂൺ ചോറെടുത്ത് ഒരു ചെറിയ കീറ്റില്ല വെറുതെ കീറിയെടുക്കുന്ന ഇലയിലെടുത്തിട്ട് നമ്മൾ അടുപ്പിൻ്റെ പോട്ടത്ത്, അതായത് കലത്തിൻ്റെ പിന്നിൽ വരുന്ന ഭാഗത്തിനാണ് പോട്ടം എന്ന് പറയുന്നത്. അത് തന്നെ ഗ്യാസ് അടുപ്പാണെങ്കിൽ ഈ അടുപ്പിൻ്റെ ബാക്കിൽ വെച്ചാൽ മതി. എൻ്റെ അടുക്കള മുത്തശ്ശി എന്നെ എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്താൻ എന്ന് പ്രാർത്ഥിക്കുക. അത് വെച്ച് കഴിഞ്ഞ് ഇരുപത്തിനാല് മിനിറ്റ് അത് അവിടെ ഇരിക്കണം. അതിന് ശേഷം ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞ് നമ്മളവിടെ നിൽക്കാൻ പാടില്ല അടുക്കളയിൽ. അതിന് ശേഷം വന്ന് അത് വീടിൻ്റെ പിന്നാമ്പുറത്ത് കൊണ്ട് വെക്കുക, ശുദ്ധിയുള്ള സ്ഥലത്ത് വെക്കണമെന്നുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് ദിവസം ചെയ്താലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാം, ആര് പറയുന്നതാണ് ശരി, വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ. ഇതേപോലെ ഞാൻ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ എല്ലാ വീഡിയോയുടെ പിന്നാലെ ഇടുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ വന്ന ആവാഹന പൂജ കഴിഞ്ഞു പോയ ആളുകൾ നിങ്ങളോട് ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈശ്വരൻ വിചാരിച്ച പോലും രക്ഷിക്കാൻ പറ്റില്ല. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്താണ് വഴിപാട് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. യഥാർത്ഥത്തിൽ ജ്യോതിഷം എന്താണെന്നും സമൂഹത്തിലെ അന്ധവിശ്വാസം എന്താണെന്നും അനാചാരം എന്താണെന്നും അയിത്തം എന്തിനാണെന്നെല്ലാം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടുക, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. നമുക്ക് സമയമാണ് എല്ലാവർക്കും ഈശ്വരൻ തുല്യമായി നൽകുന്നതെന്നും അത് വിലപ്പെട്ടതാണെന്നും അതിനാണ് വില കൊടുക്കേണ്ടതെന്നും അല്ലാതെ പൈസയല്ല പേടിക്കേണ്ടതെന്നും തിരിച്ചറിയുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന പോലെ കൃത്യമായി കാര്യങ്ങൾ ഫോളോ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാറേ. ആ സാറേ, അതെ, നാരായണമംഗലത്തൊരു കുട്ടി പതിനഞ്ച് വർഷമായിട്ട് കുട്ടികളുണ്ടാവാണ്ടിരുന്ന ആ കുട്ടിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടി പ്രസവിച്ചാ, ആൺകുട്ടിയാണ്.
ആ ആ ഏ കേട്ടില്ല.
അപ്പം അത് പറ ആ നാരായണമംഗലത്തുനിന്നേ ഒരു കുട്ടി പതിനഞ്ച് വർഷമായിട്ട് കുട്ടികളില്ലാണ്ടിരുന്നിട്ട് നമ്മളവിടെ വന്നതിന് ശേഷം കുട്ടി വിശേഷമായെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടി പ്രസവിച്ചു.
ആ ആ
ആൺകുട്ടിയാണ്. ഇന്നലെ രാത്രി ഓപ്പറേഷനായിരുന്നു.
ആ ആ
എന്നാ നമുക്ക് കുട്ടിയും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ഓ
അപ്പം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അത് സാറിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ നല്ല കാര്യം.